പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായ തണ്ടപ്പേർ പകർപ്പ് എങ്ങനെ ഓൺലൈനായി അപേക്ഷിക്കാം എന്നാണ് നോക്കുന്നത്. തണ്ടപ്പേർ പകർപ്പ് ഓൺലൈനായും ഓഫ്ലൈനായും അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ ചില വില്ലേജുകളിൽ ഡാറ്റ ഇപ്പോഴും റിലീസിൽ ലഭ്യമല്ലാത്തതിനാൽ അത്തരം ഗ്രാമങ്ങളിലെ തണ്ടപ്പേർ പകർപ്പിന് വില്ലേജിൽ പോയി ഓഫ് ലൈനായി അപേക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ ഓൺലൈനിൽ ലഭ്യമാകുന്ന വില്ലേജുകളിൽ വില്ലേജ് ഓഫീസിൽ പോകാതെ തന്നെ വീട്ടിൽ ഇരുന്ന് ഈ രേഖ എങ്ങനെ ഓൺലൈനായി എളുപ്പത്തിൽ അപേക്ഷിക്കാം എന്നതാണ് നോക്കുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗൂഗിളിൽ ലാൻഡ് ആൻഡ് റവന്യൂ സെർച്ച് ചെയ്തു വരുന്ന പേജിൽ നിന്നും ലാൻഡ് ആൻഡ് റവന്യൂന്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ മുകളിലായി രജിസ്ട്രേഷൻ, സിറ്റിസൺ ലോഗിൻ എന്നിങ്ങനെയുള്ള ഓപ്ഷനുകൾ കാണാം. സിറ്റിസൺ ലോഗിനിലാണ് നമുക്ക് പോകേണ്ടത്. എന്നാൽ അപേക്ഷ സമർപ്പിക്കാനായി നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയാണ് ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ചാനലിൽ ലഭ്യമാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലും നൽകുന്നതാണ്. രജിസ്റ്റർ ചെയ്തവർ സിറ്റിസൺ ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ യൂസർ ഐഡിയായി രജിസ്റ്റർ ചെയ്യുമ്പോൾ നൽകിയ മൊബൈൽ നമ്പർ നൽകുക. തുടർന്ന് പാസ്വേഡ് നൽകി ക്യാപ്ചയും നൽകി ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് OTP ലഭിക്കുകയും ആ OTP ഇവിടെ ടൈപ്പ് ചെയ്തു കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. പിന്നീട് സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ആപ്ലിക്കന്റിന്റെ ഡാഷ് ബോർഡിൽ എത്തുന്നതാണ്. തുടർന്ന് അപേക്ഷ നൽകാനായി സർവീസിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇവിടെ നമുക്ക് ഓൺലൈനിലൂടെ നേടിയെടുക്കാവുന്ന അപേക്ഷകളുടെ ലിസ്റ്റ് കാണാവുന്നതാണ്. ഇവിടെ നിന്നും തണ്ടപ്പേർ പകർപ്പിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ആദ്യം ജില്ല സെലക്ട് ചെയ്തു കൊടുക്കുക. തുടർന്ന് താലൂക്ക് സെലക്ട് ചെയ്യുക. പിന്നീട് വില്ലേജ് സെലക്ട് ചെയ്തു കൊടുക്കുക. പിന്നീട് ബ്ലോക്ക് നമ്പർ നൽകുക. പിന്നീട് തണ്ടപ്പേർ നമ്പർ നൽകുക. തുടർന്ന് തണ്ടപ്പേർ സബ് നമ്പറുണ്ടെങ്കിൽ അതും നൽകി സെർച്ചിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് താഴെ നമ്മൾ സെർച്ച് ചെയ്ത തണ്ടപ്പേർ നമ്പറിലുള്ള വിവരങ്ങൾ കാണാവുന്നതാണ്. പിന്നീട് താഴെ ആപ്ലിക്കന്റിന്റെ പേരും അഡ്രസ്സും മൊബൈൽ നമ്പരും നൽകേണ്ടതാണ്. എന്നാൽ ഇവിടെ ഈ വിവരങ്ങൾ ഫെച്ചായി വന്നിട്ടുള്ളതായി കാണാം. ഇങ്ങനെ കാണിച്ചില്ലെങ്കിൽ ഈ വിവരങ്ങൾ ടൈപ്പ് ചെയ്തു കൊടുക്കാവുന്നതാണ്. പേരിലോ നമ്പറിലോ മാറ്റമുണ്ടെങ്കിൽ മാറ്റിക്കൊടുക്കാവുന്നതാണ്. തുടർന്ന് പർപ്പസ് ബോക്സിൽ എന്താവശ്യത്തിനു വേണ്ടിയാണ് തണ്ടപ്പേർ പകർപ്പിന് അപേക്ഷിക്കുന്നത് എന്നു വിവരിക്കുക. ഉദാഹരണത്തിന് ബാങ്കിൽ നൽകാനാണെങ്കിൽ ബാങ്കിന്റെ വിവരങ്ങൾ നൽകുക. പിന്നീട് സേവിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ വൺ ടൈം TP പകർപ്പ് റിക്വസ്റ്റ് സേവ്ഡ് സക്സസ്ഫുള്ളി എന്നു കാണിക്കുന്നതാണ്. തുടർന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്താൽ ലാസ്റ്റ് അപ്ലൈഡ് റിക്വസ്റ്റ് ഡീറ്റെയിൽസിൽ ഇപ്പോൾ നൽകിയ അപേക്ഷയുടെ വിശദ വിവരങ്ങൾ കാണാവുന്നതാണ്. ഇവ നമ്മുടേതാണെന്ന് ഉറപ്പുവരുത്തുക. ഇവിടെ സ്റ്റാറ്റസിൽ ഡിലീറ്റ് എന്നും പേ എന്നുമുള്ള ഓപ്ഷൻ കാണാം. ഇനി ഈ അപേക്ഷയുമായി തുടരാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അപേക്ഷയുമായി മുന്നോട്ട് പോകാനായി പേ നൗവിൽ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നിന്നും ഡിലീറ്റ് ചെയ്യാവുന്നതാണ്.
തുടർന്ന് ഇങ്ങനെ ഒരു പേജ് വരികയും ഇവിടെ നമ്മുടെ വിവരങ്ങളും പേ ചെയ്യേണ്ട അമൗണ്ടും കാണിക്കുന്നതാണ്.
എനിക്കിവിടെ 100 രൂപയാണ് കാണിക്കുന്നത്. പിന്നീട് പ്രൊസീഡ് ടു പേയ്മെന്റിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നെറ്റ് ബാങ്കിംഗ്, പേയ്മെന്റ് ഗേറ്റ്വേ എന്നീ പേയ്മെന്റ് മെത്തോഡിൽ നിന്നും അനുയോജ്യമായത് സെലക്ട് ചെയ്ത് പ്രൊസീഡ് ടു പേയിൽ പോകുക. തുടർന്ന് GRN number ക്രിയേറ്റായി വരുന്നതാണ്. ഓക്കെ കൊടുക്കുക. പിന്നീട് credit, debit, UPI, net banking ഇവയിൽ അനുയോജ്യമായത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ സ്കാൻ ചെയ്ത് പേ ചെയ്യുന്നതിനാൽ UPI select ചെയ്യുകയാണ്. തുടർന്ന് ഇവിടെ ക്ലിക്ക് ചെയ്ത് സ്കാൻ ചെയ്ത് പേ ചെയ്യുകയാണ്. പേ ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡായി വരുന്ന റിസിപ്റ്റ് സേവ് ചെയ്ത് വെക്കുക. പിന്നീട് സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്താൽ പേയ്മെന്റ് സ്റ്റാറ്റസ് കാണാവുന്നതാണ്. ഇവിടെ ബാക്ക് ബട്ടണിൽ പോയാൽ ആപ്ലിക്കേഷന്റെ സ്റ്റാറ്റസ് പേജിൽ എത്തുകയും അതിന്റെ വിശദ വിവരങ്ങൾ കാണിക്കുകയും ചെയ്യുന്നതാണ്. ഏറ്റവും ഒടുവിൽ സ്റ്റാറ്റസിൽ ഫെയിൽ വിത്ത് വില്ലേജ് ഓഫീസർ എന്നു കാണിക്കുകയും വീണ്ടും റിസിപ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ പ്രിന്റ് റിസിപ്റ്റിൽ ക്ലിക്ക് ചെയ്ത് പ്രിന്റ് എടുക്കാവുന്നതാണ്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അപ്രൂവലായി വരുന്നതാണ്. അപ്രൂവലായി വന്നാൽ ഇവിടെ അപ്രൂവ്ഡ് എന്നു കാണിക്കുകയും ഡൗൺലോഡ് TP പകർപ്പ് എന്നും കാണിക്കുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ പകർപ്പ് ഡൗൺലോഡ് ആയി വരുന്നതാണ്. ഇവിടെ നിന്നും സേവ് ചെയ്ത് വെക്കുകയോ പ്രിന്റ് എടുത്ത് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്. തണ്ടപ്പേർ പകർപ്പുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൊടുത്ത് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.